ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപാട്ട് മന്ത്രം 07. പേയും പിണവും പിറക്കും ചുടുകാടുമേയും പരം പൊരുളാടുപാമ്പേ. പേയും പിണവും പിറക്കും ചൂടുകാടുമേയും പരം പൊരുളാടുപാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം 7-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. പിശാചുക്കളും ശവശരീരങ്ങളും അഥവാ കാമക്രോധാദി വികാരങ്ങളും ജഡസങ്കല്പങ്ങളും ഒന്നിനു പുറകെ ഒന്നായി എത്തിക്കൊണ്ടിരിക്കുന്ന ചുടുകാടിനെ അഥവാ ചിത്തമാകുന്ന ശ്മശാനത്തെ ശിവൻ അഥവാ ബോധസ്വരൂപമായ സത്യം ഭക്ഷിച്ചുകൊള്ളും എന്നറിഞ്ഞ് അല്ലയോ കുണ്ഡലിനി പ്രസരിക്കൂ. പ്രാണശക്തി സ്പന്ദിച്ചുയരുന്നതും നിലനിൽക്കുന്നതും തിരിച്ചുലയിക്കുന്നതും ബോധഘനമായ വസ്തുസത്തയ്ക്കുള്ളിലാണ്. കുണ്ഡലിനി പ്രാണൻ ഉദയത്തോടെ വിവിധ വർണ്ണങ്ങളും ശബ്ദങ്ങളും അനുഭവ വിഷയമാകുന്നതായി നാം കണ്ടു. തുടർന്ന് പലതരത്തിലുള്ള മണങ്ങളും അനുഭവപ്പെടാറുണ്ട്. ഈ അനുഭവങ്ങളൊക്കെ പാടെ നിരോധിക്കാൻ ശ്രമിക്കുന്ന യോഗിക്ക് സങ്കല്പ ദർശനങ്ങളെല്ലാം അകന്ന് ബോധഘനമായ വസ്തുസ്വരൂപം തെളിയുമെന്നാണ് സ്വാമി തൃപ്പാദങ്ങൾ ഈ ഏഴാമത്തെ ഈരടിയിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.